മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനീഷേട്ടനാണ് ദോശ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അനുമോളോട് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ ഈ ഒരു വലിപ്പമൊക്കെ മതിയോ, ഇത്ര എണ്ണം മതിയോ, ഇങ്ങനെ ചുട്ടാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ചേട്ടാ ഇത് മതിയെന്ന്. ഇനി ഇവർ വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ എന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ വലിപ്പം കുറച്ച് കുറവാണല്ലോ എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ എന്താണെങ്കിലും മുപ്പതെണ്ണം ചുടും, ഇനിയിപ്പോൾ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് അനുമോൾ. ആ ശരി ഞാൻ മുപ്പതെണ്ണം ചുടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ കുറച്ച് വലുതൊക്കെ ആക്കിയിട്ടാണ് ചുട്ടോണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവിടെ ലക്ഷ്മി അവിടെ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ ഇന്നലെ ആര്യൻ ആ ഒരു ടാസ്കിൽ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ അങ്ങനെയല്ല, തെറ്റല്ല, ആര്യൻ അത് ചെയ്തു എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നെയാണ് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതിനകത്ത് അനീഷേട്ടൻ കണ്ടുപിടിച്ച ആ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ ലക്ഷ്മി നീ ഇപ്പം ഒന്നും സംസാരിക്കില്ല, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്കിപ്പോൾ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്, എനിക്കിപ്പോൾ ഇത് ചുടാൻ പറ്റുന്നില്ല, സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചുടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ രാവിലെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ പാവം ഒറ്റയ്ക്കിരുന്ന് ചെയ്യണം, ആരും സഹായിക്കാനൊന്നും വരുന്നില്ല, എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. നെവിനാണെങ്കിലും ആര്യനാണെങ്കിലും അക്ബറൊക്കെ ആണെങ്കിലും അവിടെ വെറുതെ ഇരുന്ന് സംസാരിക്കും.